എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഓണം മാസത്തിൽ 3200 രൂപ, ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ 3200 രൂപ എല്ലാവരുടെയും കൈകളിൽ എത്തും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതിന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഇതിനായി 1800 കോടി രൂപ മാറ്റിയിരിക്കുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ. അപ്പോൾ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കുടിശ്ശികയും ഓണമാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും കൂടെ കൂട്ടിയാണ് 3200 രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്, ഇനി എല്ലാ പ്രാവശ്യവും പെൻഷൻ വിതരണം മുടങ്ങാതെ തന്നെ നൽകും. അതുപോലെ തന്നെ കുടിശ്ശികൾ കഴിയുന്നതിലും പെട്ടെന്ന് തന്നെ എല്ലാം കൊടുത്തു തീർക്കും എന്നുള്ളൊരു അപ്ഡേഷനായിരുന്നു നമുക്ക് വന്നിരുന്നത്. ഇപ്പോൾ അത് പ്രകാരം തന്നെയാണ് മുടങ്ങിയിരിക്കുന്ന ഒരു ക്ഷേമ പെൻഷൻ വിതരണവും കുടിശ്ശികയായിട്ടുള്ള ഒരു വിതരണവും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഓണമാസത്തെ സെപ്റ്റംബർ മാസത്തെ ഒരു പെൻഷൻ വിതരണം കൂടിയാണ് ഇപ്പോൾ എല്ലാവർക്കും എത്തുന്നത്. അപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. അതിനായി 1800 കോടി രൂപയാണ് വകവരുത്തിയിരിക്കുന്നത്. അത് 4500 കോടി രൂപ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കടമെടുത്തിരിക്കുകയാണ്. അതിൽ നിന്നാണ് 1800 കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി എല്ലാവരുടെയും കൈകളിൽ എത്തും എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്തവണത്തെ ഈ ഓഗസ്റ്റ് മാസത്തെ വിതരണം തന്നെയായാലും ഇപ്പോഴും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. അതുകൊണ്ട് ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ ലഭിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ ആയിട്ടായിരിക്കും വിതരണങ്ങൾ ആരംഭിക്കുന്നത്. എന്നാലും ബാങ്കുകളിൽ എത്തുന്നവർക്ക് നേരത്തെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. കൈകളിൽ എത്തുന്നവർക്ക് ഒരുപക്ഷെ അത് താമസിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും ഒരു സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.